ഹലോ ഗൈസ്, നമ്മൾ ഒമാനിലെ സുൽത്താൻ്റെ പാലസിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഒമാനിലെ സുൽത്താൻ്റെ പാലസിലാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ, അതായത് മൂന്ന് റിയാൽ ടാക്സിക്ക് വന്ന് അങ്ങനെ ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് ഇന്ന് വർക്കുള്ള കാരണം അവനില്ല. അപ്പോൾ നമ്മൾ ടാക്സി വിളിച്ചു. ഓ ടാക്സി, അതായത് ഒമാനിലെ ഒരു പോപ്പുലർ ടാക്സി സർവീസാണ്. അപ്പോൾ അത് വിളിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഓക്കെ, എൻ്റെ ബാക്കിലുള്ള ഇതാണ് പാലസ്. ഇന്നിപ്പോൾ ഇവിടെ സുൽത്താൻ എന്തോ സൽക്കാരത്തിനോ കല്യാണത്തിന് എന്തോ പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഗേറ്റൊക്കെ അടിച്ചിട്ടാണ് പോയത്. ഒരുപാട് വിസിറ്റേഴ്സ്, ഫോറിനേഴ്സാണ് ഇന്നിവിടെ ഉള്ളത്. സാധാരണ നമ്മളുടെ നാട്ടിലുള്ളവരൊക്കെ ഉണ്ടാവാറുണ്ട്, പിന്നെ അധികം ഫോറിനേഴ്സാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും നോക്കി കണ്ട് ആസ്വദിക്കുക. രണ്ട് സുൽത്താൻമാരെ ഞാൻ കാണിച്ചു തരാം. നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് വന്ന രണ്ട് സുൽത്താൻമാർ എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ അവരെ ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെ നിക്കണ്ട, ഇനി പറഞ്ഞ പോയി.
എടാ സുൽത്താൻ വൺ ഹായ് പറയൂ.
എടാ വീഡിയോഗ്രാഫിയാ ഇപ്പൊ, സുൽത്താൻ മാറി, ഇപ്പൊ വീഡിയോഗ്രാഫി.
സുൽത്താൻ രണ്ടാം സുൽത്താൻ ഇതാ, സുൽത്താൻ ടു ഫോട്ടോ പോസ് ചെയ്യുന്നത്.
Hello guys.
സുൽത്താന്റെ ഗാർഡന്റെ മുന്നിലാണ് നമ്മളുള്ളത്. പൂവൊന്ന് പറിക്കണ്ട, നമുക്ക് ജസ്റ്റ് തൊട്ട് നോക്കാം.
നമ്മൾ ഒമാന്റെ തെരുവുകളിലോട്ട് നടന്നു പോകുകയാണ്. ഇവിടെ നമ്മളും കാട്ടറബികളും മാത്രം.
ഒരു പള്ളി അന്വേഷിച്ചിട്ടാണ് യാത്ര തുടങ്ങിയത്. പക്ഷെ ഇതിപ്പോ എവിടെയല്ലോ എത്തിയിട്ടുണ്ട്.
മഗ്‌രിബ് വാങ്ങി ഇപ്പം കൊടുക്കും. അതിന്റെ മുമ്പ് അസർ നിസ്കരിക്കണം.
ഇവിടൊക്കെ വീട് പണികളൊക്കെ നടക്കുന്നുണ്ട്.
പക്ഷെ പള്ളിയില്ല, മാഫി പള്ളി, മാഫി മുസ്കിൽ അല്ല, ഫുള്ള് ഈ മുസ്കിൽ.
പള്ളി നഹി ഹേ ബൈ.
ആകെ പള്ളി എന്നാ പറഞ്ഞത്, ആകെ പള്ളി ഹേ.
എടാ വണ്ടിയൊക്കെ ആ ഓ ഇതിലൂടെ റോഡ് ഉണ്ടാവും അല്ലേ? ഓക്കെ, ആ ഇവിടുത്തെ ഒമാനിലെ പറകൾക്ക് ഭക്ഷണം കൊടുത്ത് ഇങ്ങോട്ട് ആകർഷിപ്പിക്കുകയാണ് ഗായ്സ്. എന്നാ കാണിച്ചുതരാം. ഇതാണ് മത്ത്ര സൂക്ക്, ഒമാനിലെ ഫേമസ് സൂക്കാണ് മത്ത്ര സൂക്ക്. ഒമാനിലെ റോയൽ ഒപ്പേറ ഹൗസ് ഞാൻ കാണിച്ചു തരാം. രസമുണ്ടല്ലേ? ഏ ഹായ് സൽമാൻ. ഇന്നാണ് ഒമാനിലെത്തിയ ശേഷം ഹോൺ അടിക്കുന്ന കേട്ടത്. ഏ ഇതുവരെ ഒരു ഇപ്പൊ നാല് ദിവസമായി ഒമാനിലെത്തിയിട്ട് ഒരു സൗണ്ടും കേട്ടില്ല. വണ്ടി പോകുന്ന സൗണ്ട് എന്നല്ലാതെ അല്ലാതെയുള്ള വണ്ടിന്റെ എന്താ ഷോക്കിന്റെ സൗണ്ട് അല്ല, ഒരു സൗണ്ടും കേട്ടില്ല. ഇതാ കണ്ടോ കണ്ടോ സൗണ്ടും ലൈറ്റും മൊത്തത്തിൽ ഇന്ന് ഒരു ആഘോഷമാണ് ഇവിടെ. കാരണം എന്താന്ന് ചോദിച്ച സമയത്താണ് അറിഞ്ഞത് ഒമാന് ഒമാന് അതാ കാറിന്റെ ഉള്ള ഒരാള് ഒമാന് ഏതോ അറബ് കപ്പില് സെമി ഫൈനലിൽ ജയിച്ച്, അതുകൊണ്ടാണ് ഇതാ ഇതാ ഏ ഇതാ എന്നെ നോക്കിയിട്ട് അവര് എന്നെ നോക്കിയിട്ട് അവര് ആഹ്ലാദ പ്രകടനമാണ്. സെലിബ്രേഷൻ മൂഡ്, കംപ്ലീറ്റ്ലി സെലിബ്രേഷൻ. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി അടിപൊളി.
പാട്ട് പോയി.